ഉള്ള പ്രാക്കൊന്നും പോരാ, പിണറായി വിജയന്റെ മേൽ മറ്റൊരു പ്രാക്ക് കൂടി വന്നു വീഴുകയാണ്. PC ജോർജിന്റെ പ്രാക്ക്, നെഞ്ച് തകർന്നുള്ള പ്രാകൽ. പിണറായി മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനും തുഷാറുമൊക്കെ അനുഭവിക്കുമെന്നാണ് PC ജോർജിന്റെ വാക്കുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വാഗ്ദാനം ചെയ്ത സീറ്റ് നിഷേധിക്കാൻ ചരടുവലി നടത്തിയത് പിണറായി തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് PC George. BJPക്കെതിരെ ഒളിയം പെയ്ത് PC George തന്റെ പ്രസ്താവന അങ്ങനെ വിപുലീകരിക്കുകയാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നതിനായി പ്രവർത്തിച്ച തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ദൈവം കൊടുക്കുമെന്നാണ് PC George പറയുന്നത്. അനിൽ ആന്റണിക്ക് പത്തനംതിട്ട എവിടെയെന്ന് അറിയാമോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സീറ്റ് കിട്ടാത്ത നിരാശ തനിക്കില്ല എന്ന് പറയുമ്പോഴും അനിൽ ആന്റണിയെ വളരെ നിശിതമായി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. പാർട്ടിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നാണ് PC പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്നാൽ ജയിക്കുമായിരുന്നെന്ന് 100% ഉറപ്പുണ്ട്. ആ ഉറപ്പ് അനിൽ ആന്റണിയുടെ കാര്യത്തിൽ ഇല്ല എന്ന് PC പറയുന്നു. 50% കൂടുതൽ വർക്ക് വേണ്ടിവരും. കാരണം സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്നത് മുതൽ പ്രചരണത്തിൽ ഉൾപ്പെടുത്തേണ്ടി വരും. BJPയിൽ എത്തിയാലും ഉള്ളത് തുറന്നടിച്ചു പറയുന്ന പാർട്ടിയിലെ മറ്റൊരു സുബ്രഹ്മണ്യ സ്വാമിയായി ഇപ്പോൾ PC George മാറുകയാണോ എന്നാണ് പൊതുവെയുള്ള ചോദ്യങ്ങൾ. ആരും അദ്ദേഹത്തിന്റെ നാവടക്കാനും നോക്കണ്ട എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി ജയിക്കുന്നത് കാണാം. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമെന്ന് കേൾക്കുന്നു. ജയിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുമെന്നും PC George. ദൈവം സാക്ഷിയായി പറയുകയാണ്, ഞാൻ ഒരിക്കലും ആരോടും സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. BJPയിൽ ചേർന്നത് ജനുവരി 31-നാണ്. പാർട്ടിയിൽ ചേർന്ന ഉടനെ സീറ്റ് വേണമെന്ന് പറയുന്നത് മര്യാദയല്ല എന്ന് തനിക്കറിയാം. പത്തനംതിട്ടയിൽ BJP നേതൃത്വം ഒരു അന്വേഷണം നടത്തിയപ്പോൾ 95% ആളുകളും സ്ഥാനാർത്ഥിയായി PC ജോർജിന്റെ പേരാണ് പറഞ്ഞത്. അല്ലാതെ ഞാൻ സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. കോൺഗ്രസ് നേതാവ് ആന്റണിയുടെ മകൻ എന്ന നിലയിലാണ് അനിൽ ആന്റണിക്ക് സീറ്റ് കിട്ടാൻ കാരണം. ആന്റണിയുടെ മകൻ എന്ന് പറഞ്ഞു മനസ്സിലാക്കണം. ആ ചെറുപ്പക്കാരൻ കോൺഗ്രസിന്റെ മീഡിയ പ്രവർത്തനവുമായി ദില്ലിയിലായിരുന്നു. പിന്നീടാണ് BJPയിലേക്ക് വന്നത്. കേരളത്തിൽ BJP പ്രവർത്തകരുടെ ഇടയിൽ പോലും പ്രശസ്തനായ ഒരാളല്ല എന്ന് PC George ചൂണ്ടിക്കാണിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും നടത്തിയ ഗൂഢാലോചനയിൽ തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുക്കാൻ പാടില്ലായിരുന്നുവെന്ന് PC George പറയുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ നീരസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് PC George. താൻ മത്സരിക്കണമെന്ന് പത്തനംതിട്ടയിലെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു. മണ്ഡലത്തിൽ ആർക്കും പരിചിതനല്ലാത്ത അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തേണ്ടി വരും എന്നതാണ് PC ജോർജിന്റെ വിഷമം. അപ്പന്റെ പിന്തുണ മകനില്ല എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ. AK Antony പരസ്യമായി അനിൽ ആന്റണിയെ പിന്തുണച്ചാൽ കുറച്ചുകൂടി എളുപ്പമായേനെ എന്നും അദ്ദേഹം പ്രതികരിച്ചു. BJP തനിക്ക് വേണ്ട ബഹുമാനവും ആദരവും തരുന്നുണ്ട്. വരും കാലത്ത് തന്നോട് മാന്യമായി പെരുമാറുമെന്ന് ഉറപ്പാണെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം PC George പറഞ്ഞു. പത്തനംതിട്ടയിൽ PC George BJP സ്ഥാനാർത്ഥിയാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അടുത്തിടെയാണ് PC George BJPയിൽ ചേർന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് PC ജോർജിന് അതുപോലെ ഒരു സീറ്റ് ലഭിക്കും എന്നത് തന്നെയാണ്. പത്തനംതിട്ട തന്നെയാണ് പലപ്പോഴും പറഞ്ഞു കേട്ടത്. എന്തായാലും അനിൽ ആന്റണിയെ അവിടെ കൊണ്ടുവന്നതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടാകും, ഉദ്ദേശങ്ങളുണ്ടാകും. BJP ഒന്നും കാണാതെ മുന്നോട്ട് പോകില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ തനിക്ക് സീറ്റ് കിട്ടാത്തതിലുള്ള തന്റെ അമർഷവും രോഷവും വേദനയുമെല്ലാം അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിലാണ് ഇപ്പോൾ PC George കാണിക്കുന്നത്. അനിൽ ആന്റണി ഒരു കാലത്തും ജയിക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവർത്തനം എത്ര കാഴ്ചവെച്ചാലും അത് നടക്കില്ല, ആർക്കും അറിയാത്ത പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ എന്തിനു നിർത്തി എന്നുള്ള ചോദ്യങ്ങളും വിഷമങ്ങളും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഇനി നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യാം പത്തനംതിട്ടയിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി വിജയിച്ചില്ല എങ്കിൽ അതിന്റെ മുഴുവൻ പ്രശ്നങ്ങളും PC ജോർജിനെ സ്ഥാനാർത്ഥിയാകാത്തതിൽ ആണ് എന്നുള്ള ഒരു പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസ്താവനകൾ വരും ദിവസങ്ങളിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ PC George തന്നെയായിരിക്കും നേതൃത്വം എടുക്കുക. News desk Karma News.